തസ്‌കിയ പാർട്ട് നൂറ്റി മുപ്പത്തി അഞ്ച്, റസാനത്ത് നാൽപ്പത്തിയൊന്ന്. വലാ തകുൻ റാഇനൻ ഫിൽ അംരി തഖ്സിദുഹു ബിദാക യൗമൻ മിനൽ അയ്യാമി തഫ്തളിഹു വഇൻദ മിഅ്യാരി സറാഫിൻ ബദ ദഹബു മിൻ കുല്ലി ഐബിൻ വശബഹു ശിബ്ഹി യത്തഖിഹു. ചതിയും വഞ്ചനയും വളരെ വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ദൂഷ്യവശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ് മഹാനവറുകൾ. വലാ തകുൻ റായിനൻ ഫിൽ അംരി തഖ്സിദുഹു, നീ ഉദ്ദേശിച്ചിട്ടുള്ള ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു വിഷയത്തിലും നീ വഞ്ചകനാകരുത്, വിശ്വാസവഞ്ചന നടത്തുന്നവനാകരുത്. ബിദാക്ക യൗമൻ മിനൽ അയ്യാമി തഫ്തളിഹു, വിശ്വാസവഞ്ചന നടത്തിയാൽ അത് കാരണം എന്നെങ്കിലും ഒരു ദിവസം നീ വഷളാവും. പല കാര്യങ്ങളും നമ്മെ ഏൽപ്പിച്ചുകൊണ്ട് പല ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ വേണ്ടി പലരും നമ്മെ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ജോലിക്കാരെ വിശ്വസിച്ചുകൊണ്ട് ഉടമകൾ ജോലി ഏൽപ്പിച്ചു കൊടുക്കും. വാഹനത്തെ സുരക്ഷിതത്വം ഉദ്ദേശിച്ചുകൊണ്ട് വാഹനം ഏൽപ്പിച്ചു കൊടുക്കുന്നവരുണ്ട്. കാഷ്യറായി ജോലി ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഉടമസ്ഥന്മാർ വിശ്വാസപൂർവം കാര്യങ്ങൾ കൊണ്ടു നടത്താൻ വേണ്ടി പലരെയും പലതും ഏൽപ്പിക്കാറുണ്ട്. അതിലൊന്നിലും വിശ്വാസവഞ്ചന വരുത്താൻ പാടില്ല. സംഘാടകരെ സമൂഹം തെരഞ്ഞെടുത്ത് നേതൃസ്ഥാനത്ത് ഇരുത്തിയിട്ടുള്ളത് ആ ഉത്തരവാദിത്വം വേണ്ടതുപോലെ നിർവഹിക്കാൻ വേണ്ടിയാണ്. അത് ചെയ്യാതെ വിശ്വാസവഞ്ചന നടത്തുന്നത് മഹാപാതകമാണ്. ഭരണാധികാരികളെ വോട്ട് ചെയ്തുകൊണ്ട് ജനങ്ങൾ അധികാരത്തിലേറ്റുന്നത് ജനങ്ങളുടെ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാനും രാഷ്ട്രത്തെ സേവിക്കാനുമാണ്. അവിടെ വിശ്വാസവഞ്ചന നടത്തുന്നത് വളരെ വലിയ അപരാധമാണ്. ഇങ്ങനെ എല്ലാവർക്കും ഓരോ മസ്ഊലിയ്യത്ത്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ഏത് നിലയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടാലും ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നിടത്തൊക്കെ വിശ്വാസവഞ്ചന വരുത്തി അതാകെ കുളമാക്കുന്ന സംവിധാനമാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സമാധാനം പറയേണ്ടി വരും.
ഏതെങ്കിലും ഒരു ദിവസം ഒരു നാൾ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വഞ്ചന പുറത്തു വരും. അന്ന് അവൻ വഷളാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വിശ്വാസവഞ്ചന നടത്താതെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നത്. വഇൻദ മിഅ്യാരി സ്വറാഫിൻ ബദദഹബു, മാറ്റുരക്കുന്നവൻ ഉരക്കല്ലിൽ വെച്ച് സ്വർണത്തെ ഉരച്ച് അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുമ്പോൾ സ്വർണം ഏതാണ്, അതിലെ മറ്റ് കൂട്ട് ഏതാണെന്ന് വ്യക്തമാവുമല്ലോ. മിൻകുല്ലി ഐബിൻ, എല്ലാ വിധത്തിലുള്ള ന്യൂനതയെത്തൊട്ടും സ്വർണം വെളിച്ചത്താവും. വശബഹുഷിബിഹി യത്തകിഹു, അതിൽ പിച്ചള കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ പിച്ചളയുടെ കൂട്ട് വളരെ ഐബായിരിക്കും, അതിന് കുറവായിരിക്കും, ന്യൂനതയായിരിക്കും. ഇതുപോലെ നാം ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ വശ്വാ വിശ്വാസവഞ്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ അവന് വിശ്വാസവഞ്ചന പിടിക്കപ്പെടുകയും അവൻ വഷളാവുകയും അവൻ്റെ മാന്യത തകർന്നടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യ ഒരു കാരണവശാലും ഒരു സമയത്തും ഒരു വിഷയത്തിലും വിശ്വാസവഞ്ചന നടത്തരുത്. വലായഹൂറു കസീറുൽ മക്രി വൽ ഹിയലി ഇല്ലാ വഖദ് ഖാബ ഇദ് മാ ആജിസുൻ ളഫിറ. വളരെ കൂടുതലായി ചതിയും വിശ്വാസവഞ്ചനയും കൗശലവുമായി നടക്കുന്നവർ അവസാനം പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ. അവൻ അവസാനം നിസ്സഹായനാകേണ്ടി വരും, അശക്തനാകേണ്ടി വരും. അലാ തറ അന്ന അഷ്ജാറൻ ഇദാ കസുറത് ഔറാഖുഹാ ഫഖലീലൻ തുഖ്രിജു സമറ. മരത്തിൻ്റെ മുകളിൽ ഇലകൾ കൂടുതലാണെങ്കിൽ, ചില്ലകളും ഇലകളും സമൃദ്ധമായി വളരുകയാണെങ്കിൽ അതിന് പഴം കുറവായിരിക്കും. ഇതുപോലെ തന്ത്രവും കൗശലവും ധാരാളമുണ്ട്, വായാടിത്തമുണ്ട്, വെള് കൂടുതലാണ്, ട്രിക്ക് കൂടുതലാണ്. അങ്ങനെയൊക്കെ ആൾക്കാരാണെങ്കിൽ അവരുടെ ഫലങ്ങൾ വളരെ കുറവായിരിക്കും. അതൊക്കെ അവസാനം അവനെ വഷളത്തരത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വായാടിത്തമല്ല, വിശ്വാസവഞ്ചനയല്ല ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ടത്. മാന്യമായി ജീവിക്കുകയും ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് മര്യാദയ്ക്ക് നിർവഹിക്കാനുള്ള സന്മനസ് കാണിക്കുകയും ചെയ്താൽ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. അല്ലാതിരുന്നാൽ ജനങ്ങൾക്കിടയിൽ വഷളാവുകയും ചെയ്യും, അള്ളാഹുവിൻ്റെ കോടതിയിൽ സമാധാനം പറയുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജോലിയിൽ തൊഴിലാളികളും അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥന്മാരുമൊക്കെ അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ സുന്ദരമായിട്ട് തന്നെ നിർവഹിക്കാനുള്ള വ്യഗ്രതയും ജാഗ്രതയും കാണിക്കണമെന്ന ഉപദേശമാണ് ഈ വരികളിലൂടെ മഹാനവറുകൾ നമുക്ക് നൽകുന്നത്.